നിനക്ക് അങ്ങനെ ചെയ്തു തരുന്നുണ്ട് എന്ന് കരുതിയിട്ട് എല്ലാരും അങ്ങനെയാണ് എന്ന്.
ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നാ പറയുന്ന, സുഖമായിട്ടൊക്കെ ഇരിക്കുന്നവരാഹത്താണോ? കമൻറ്റ് ചെയ്യാട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നതേ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ അതിനെ പറ്റിയിട്ട് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാട്ടോ. അതിനെ പറ്റിയിട്ട് കൂടുതലായിട്ടൊന്നും പറയാനില്ല, ജസ്റ്റ് അത് കണ്ടപ്പോൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം. പിന്നെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ബാ. അപ്പോൾ ഞാൻ ഇന്നലെ കണ്ട വീഡിയോ ഏതെന്ന് വെച്ചാൽ, നമ്മൾ കൃഷ്ണനെ ഒക്കെ വരയ്ക്കുന്ന ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുട്ടിയുടെ വരയെ പറ്റിയിട്ട് ആരും ഒന്നും പറയരുത്, ആ കുട്ടി എന്ത് വരയ്ക്കാൻ കഴിവുണ്ടെങ്കിൽ വരച്ചിട്ട് പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി ഈ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഗുരുവായൂർ ഒരു കൃഷ്ണനെ വരച്ചിട്ടുള്ള ചിത്രം കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നേ ഈ കുട്ടി ഒരു ദിവസം ഈ കുട്ടിയുടെ കസിനെ വെച്ചിട്ട് എന്തോ ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാനിതിൽ കൊടുക്കാം കേട്ടോ.
ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്തി തരാം. സോഷ്യൽ മീഡിയ വഴി മുഖാന്തരം നിങ്ങൾക്ക് ആളെ നല്ല പരിചയമുണ്ട്. പക്ഷെ എൻ്റെ ആരാണ് എന്താണ് എന്നുള്ളത് ഞാനായിട്ട് തന്നെ പറഞ്ഞു തരാം. ആളിതാണ്. ആളുടെ പേര് ശരിക്കും പറയാ അരുൺ ബഷീർ എന്നാണ്. എന്താ ഇങ്ങനത്തെ ഒരു പേര് എന്നായിരിക്കില്ലേ? ഇതാണ് സോഷ്യൽ മീഡിയ പറയുന്ന എൻ്റെ ഭർത്താവ്. പക്ഷെ യഥാർത്ഥത്തിലുള്ള എൻ്റെ ഭർത്താവ് ഇതൊന്നും അല്ല കേട്ടോ. യഥാർത്ഥത്തിലുള്ള എൻ്റെ ഭർത്താവ് ദുബായിലാണ്. ആളുടെ പേര് സലീം എന്നാണ്. ഇപ്പം നാട്ടിലുണ്ടായിരുന്നു. ഇപ്പം പോയിട്ടൊരാഴ്ച കഷ്ടിച്ചായിട്ടേ ഉള്ളൂ. അപ്പം ഇതെന്ന് പറയുന്നത് എൻ്റെ കസിൻ ബ്രദറാണ്. എനിക്കങ്ങനെ പൊട്ടുകുത്തിയ ആൾ കസിൻ ബ്രദർ ഉണ്ടാവും എന്നുള്ളതായിരിക്കും അടുത്ത സംശയം. ആളുടെ അച്ഛൻ മുസ്ലിമും അമ്മ ഹിന്ദുവാണ്. അവൻ അവൻ്റെ അമ്മയുടെ മതം ഇഷ്ടപ്പെട്ടു, ആ മതം സ്വീകരിച്ചു, ആ മത രീതിയിൽ ജീവിക്കുന്നു. എന്ന് വെച്ചാൽ അച്ഛൻ മതം മാറിയിട്ടൊന്നുമില്ല. ഒരു വീട്ടിൽ മതത്തിന്റെ പേര് തല്ലുകൂടാത്ത രണ്ട് വ്യക്തികളായിട്ട് അവർ ജീവിക്കുന്നു.
അപ്പോൾ അതിൻ്റെ താഴെ ഒരു യൂട്യൂബർ മോശമായിട്ടൊരു കമൻ്റ് ഇട്ടു. അപ്പോൾ ഇവളിപ്പോൾ ഗുരുവായൂർ ഈ ഫോട്ടോ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെന്നപ്പോൾ ആ യൂട്യൂബറെ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടായ വാക്ക് തർക്കങ്ങളുടെ ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്.
ഈ പെണ്ണാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ഈ പെണ്ണാണോ എന്നുള്ളത്. ഇതാ ഇവളല്ലേ അത്? നിങ്ങൾക്ക് അമ്മയും പെണ്ണായിട്ട് ജനിച്ച പെണ്ണായിട്ടുള്ള സ്വഭാവം കാണിക്കണം, കേട്ടിക്കോ? എനിക്ക് എന്നോട് സംസാരിക്കുക. അതിന്റെ കാരണം എന്താ? നിന്റെ പേര് വെച്ചിട്ട് പറഞ്ഞേ അല്ലേ?
എടോ, ഓളൊരു കമന്റ് ഇട്ടത് കാണണം.
ഏതൊരു പെണ്ണല്ലേ? പെണ്ണായി ജീവിക്കണം. ഫോട്ടോ ഞാൻ ഫോട്ടോ എടുത്തിക്കോ? ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ കാണിച്ചിട്ടോ? ഒരൊറ്റ ഫോട്ടോ കാണിച്ചു.
അടുത്തേക്ക് വന്ന് വെറുതെ ആ ലേഡി പ്രശ്നം ഉണ്ടാക്കണേ. ആ ലേഡി ഞങ്ങളുടെ വീഡിയോയും ഫോട്ടോയും എടുത്തിട്ട് അതൊന്ന് നോക്കൂ സാറേ. സാറേ ഒന്ന് നോക്കാം, ഫോണൊന്ന് ചെക്ക് ചെയ്യാ സാറേ.
ഇതിൽ ഏതെങ്കിലും ഫോട്ടോ നോക്കി ഇന്നലെ എടുത്ത ഫോട്ടോ
സാറൊന്ന് നോക്കൂ.
സാർ, ആ ലേഡിയുടെ ഫോൺ ഒന്ന് ചെക്ക് ചെയ്യും.
നിങ്ങളെ ഫോൺ ചെക്ക്. നിങ്ങൾ ഇത്ര നേരം എന്റെ ഫോട്ടോ എടുത്തെങ്കിൽ ഞാൻ പറയുന്നു. നിങ്ങൾ ചെക്ക്.
ഓനെ വെച്ചെട്ടി പറയരുത്, ഓനെ വെച്ചെട്ടി പറയാൻ നിൽക്കരുത്.
നീ പറഞ്ഞതിനെ കൊണ്ടാ പറഞ്ഞ, കേട്ടിക്കോ. അത് പറ്റുമെങ്കിൽ കേസ് കൊടുക്ക്. അതിപ്പോ പറയണ്ട, ഇപ്പൊ പറയണ്ട, പോയിക്കോ. എനിക്ക് പറ്റുമെങ്കിൽ കേസ് കൊടുക്ക്. ആ, എവിടെയാണെങ്കിലും.
ഇതൊന്ന് വായിച്ചു നോക്ക്.
ഈ പെണ്ണാണ് ആ പെണ്ണ്. പെണ്ണായിട്ട് ജനിച്ച പെണ്ണായിട്ടുള്ള സ്വഭാവം കാണിക്കണം, കേട്ടിക്കോ. വാ വാ വാ. ഓളാരാ എന്താ എനിക്ക് ഒരുത്തനെ ബോധിപ്പിക്കണം ഒരാള്. എനിക്ക് എന്റെ അച്ഛനും അമ്മേനെ ബോധിപ്പിച്ചാൽ മതി, ഓർക്ക് അറിയാം ചെയ്യാം. ഇതൊക്കെ എന്താ നാണാടാ, പെണ്ണാണല്ലോ പെണ്ണ്, വർഗത്തിന് പറയിപ്പിക്കാനായിട്ട്.
ഓളെന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് ചേട്ടൻ ഫോട്ടോ എടുത്തരിക, എന്നിട്ട് അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുക, ഒക്കെ ഇന്നേക്കുള്ള വകുപ്പാക്കുക. ഞങ്ങൾ അതിനനുസരിച്ച് ഉണ്ടാക്കി ഫോട്ടോയും വീഡിയോയും. അല്ല ഏട്ടാ, നിങ്ങൾക്കും ഇല്ലേ പെങ്ങന്മാര്? അല്ല, നിങ്ങൾക്കും പെങ്ങന്മാരില്ലേ?
അല്ല അല്ല അല്ല, വിട്ടുകളയാൻ പറ്റൂല, വിട്ടുകളയാൻ പറ്റില്ല.
അല്ല, എന്തിനാ അത് അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നല്ല ദിവസം.
വെച്ചാല് ഇവര് ഫേമസ് ഒരാളാണ്.
ആ,
ഇവർക്ക് ഇങ്ങനെ കമന്റ് ഇടുമ്പോ അത്രയും ശ്രദ്ധിക്കണം.
പിന്നെന്താ,
ഇവർക്ക് കമന്റ് ഇടുമ്പോ ഒന്നാന്ന് വെച്ചാൽ ഇവരൊരു മുസ്ലിം കുട്ടിയാണ്. നമ്മളെ അമ്പലത്തിൽ വന്ന് ഗുരുവായൂർ കണ്ണനെ വിളിക്കുന്നു, കണ്ണനെ വിളിക്കുന്നു.
ആ കമന്റ് നിങ്ങൾ കണ്ടില്ലല്ലോ. എനിക്ക് എന്റെ അനിയന് എന്തോ പരിപാടി ചെയ്തു തരുന്നുണ്ട്. നിങ്ങൾക്ക് പെങ്ങളില്ലേ? നിങ്ങൾ നിങ്ങളെ പെങ്ങൾ അങ്ങനെയാണോ
നമുക്ക് എല്ലാവർക്കും ഉണ്ട് ആങ്ങളെ,
നിങ്ങൾ ചെയ്ത്
കാണുന്നത്?
നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
നിങ്ങൾക്ക് കേൾക്കുമ്പോ വിഷമം ഉണ്ടാവൂലേ?
പിന്നെന്താ, അത് പറയില്ല, പാടില്ല.
ആ, അതന്നെയാണ്.
എന്നിട്ട് അവള് അവിടെ നിന്ന് വീഡിയോ എടുക്കുകയാണ്, ഞങ്ങൾ ഫോട്ടോ എടുക്കുന്നുണ്ട്. എടുത്തിട്ട് എന്നാ ഒന്ന് പോലീസുകാരോട് പറഞ്ഞു.
നമ്മളെ മറ്റൊരു രീതിയിൽ കാണാൻ പാടില്ല, ക്ഷേത്രത്തിലല്ലേ.
കാണാൻ പാടില്ല.
പിന്നെന്താ, നമ്മളെല്ലാവരും സഹോദരന്മാരല്ലേ.
ഓള് കൊറേ നേരമായി എടുക്കുന്നു. ഞാള് വിചാരിച്ച് വേറെ എന്തായിരിക്കുന്നു. അത് ഇന്റെ മോനാ. ഞാളൊക്കെ ഒരു വീട്ടിൽ ഇതാക്കുന്നതാണ്.
അല്ല എന്താ
അത് ഇന്റെ മോനാ. ഓള് കളിച്ചാലില്ല, ഓളെ കളി ഞാള് പഠിപ്പിക്കും. ഇവളായിരിക്കും മിണ്ടാത്ത. ഞാളെ അസലായിട്ട് പ്രതികരിക്കും ഓളോട്. ഓള് റോഡുമ്മിലൊക്കെ ഇറങ്ങട്ടെ. ഇങ്ങനത്തെ എന്തെങ്കിലും ഫോട്ടോ എടുത്തിട്ടാണ് ഓരോന്നിലിട്ടിട്ടാണ് ഇവളെ ഇതാക്കുന്നത്. നമ്മൾ നല്ല രീതിയിൽ നിൽക്കുന്നോലല്ലേ. ഓളിങ്ങനെ നടക്കുന്ന വേശ്യായിരിക്കും. അതുകൊണ്ടാണ് ഓള് ശരിക്കുള്ള പെണ്ണല്ല.
അല്ല, ഇപ്പം വായ കൂട്ടി.
ആ ഓള് വായ പൂട്ടി ഓളെയാ വേണ്ടത്. വേറെ ഒരുത്തന്റെ അപ്പുറം നിന്ന് ഫോട്ടോ എടുപ്പിക്കണോ ഓളാ. എന്നിട്ട് ഓളെ ഇട്ട് കൊടുക്കണോ? ആ ഇന്റെ മോനാട്ടോ. എന്റെ മോൻ അങ്ങനത്തെ തെമ്മാടിയും തെണ്ടിയൊന്നല്ല. ആ അതോള് മനസ്സിലാക്കിക്കോട്ടെ.
അല്ല, നിങ്ങൾ ഇത്രയും ഫേമസ് അല്ല.
ഓൾ തന്റെ റോഡുമിൽ ഇറങ്ങട്ടെ, ഇവിടുന്ന് അമ്പലം വിട്ടിറങ്ങട്ടെ. ഒക്കെ കൊടുക്കണ്ട ഇയാള് കൊടുത്തോളൂ. ആ ഇന്റെ മോൻ, എന്റെ മോൻ ഇന്നും ഇന്നലെയല്ല, ഞാനിന്നും ഇന്നലെയല്ല ഇവിടെ ഇപ്പറുള്ളത്.
ഏതെങ്കിലും ഒരു ഹിന്ദു മതസ്ഥ ചെയ്യും, ഏതെങ്കിലും ഒരു ഹിന്ദു മതസ്ഥ ഞങ്ങളും ചിന്തിച്ചാ പോരെ.
ഇവളെ കൊണ്ട് പലതും പറഞ്ഞുണ്ടാക്കുന്നുണ്ട് ആൾക്കാര്. ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല പറയാ.
അല്ല, അത് വീഡിയോ ഞങ്ങൾക്ക് കിട്ടി.
ഞാൻ എത്രത്തോളം പറഞ്ഞത്.
ആ വീഡിയോ ഞങ്ങൾക്ക് കിട്ടി.
പക്ഷെ ഇവളിങ്ങനെ നടക്കുന്നോളായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇവളങ്ങനത്തെ ഒരു പെണ്ണായനെ കൊണ്ടാന്ന് വേറൊരു പെണ്ണിനെ ഒരു ചെക്കനെ വെച്ചിട്ട് പറയുന്നേ.
വേറെ സ്വന്തം ആങ്ങളാരെ വെച്ചിട്ട് പറയാൻ ആർക്കാ തോന്നുക?
ഞാനെന്താ മിണ്ടി പ്രതികരിച്ചെന്നറിയ? എന്റെ മോനെ പറഞ്ഞതിനെ കൊണ്ടാട്ടോ. ആ ഇന്റെ മോനാട്ടോ. ഇനി പോട്ടെ, ഏടിയാ ചെടി, ഏടിയാ ചെടി. ഞാനൊരു
അമ്മ വേണ്ട അമ്മ, ഓളോട് സംസാരിക്കാനുള്ള നിലവാരമില്ല.
അങ്ങനെ ചെയ്യാ വെച്ചാൽ എന്റെ മോനെ ഞാൻ ഒന്നുകൂടി ഞാൻ കെട്ടിക്കും. കേട്ടോ, മനസ്സിലാക്കിക്കോ.
അപ്പം എന്തേ ഇതായിരുന്നു ആ വീഡിയോ കേട്ടോ. അതായത് ഇവർ അവിടെ ചെന്ന് ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ വേറെ ആരെയോ കൊണ്ട് എടുപ്പിക്കുന്ന സമയത്താണ് ഈ യൂട്യൂബർ അവരെ വീഡിയോ ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു എന്ന് അവർ കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് അവർക്ക് മനസ്സിലായി ഈ കമൻ്റ് ഇട്ട ആളാണല്ലോ ഇതെന്ന്. അങ്ങനെയാണ് അവിടെ ആ പ്രശ്നം ഉണ്ടാവുന്നത്. ഇതിപ്പോൾ അമ്പലമായാലും പള്ളിയായാലും നമ്മൾ ചർച്ചായാലും അവിടെയൊക്കെ വെച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പുറത്ത് വെച്ചിട്ട് പറഞ്ഞ് സംസാരിച്ച് തീർക്കാം എന്നുള്ളതല്ലേ ഉള്ളൂ. ഇപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ചെന്നിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ നിന്നാൽ അത് വലിയ വിഷയങ്ങളാവത്തല്ലേ ഉള്ളൂ. അതെന്തൊക്കെയോ പറഞ്ഞ് സെറ്റ് ചെയ്ത് വിട്ടു. അപ്പം ഞാൻ ഇന്നലെ ആ വീഡിയോസ് ഇന്നലെ കാണുന്നത്. പക്ഷേ ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന് കുറച്ച് മുന്നേ ഇൻസ്റ്റയിൽ നോക്കുമ്പോൾ ഇൻസ്റ്റയിലും അവൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയും ഞാൻ ഇവിടെ കൊടുക്കാം.
ശ്രീകൃഷ്ണ ജയന്തിക്ക് ഫോട്ടോ സമർപ്പിക്കാൻ ഗുരുവായൂർ വന്നതാണ്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് കണ്ണന് ഭയങ്കര പവറാണെന്ന്. ആ ഒരു പവർ എനിക്ക് ഇന്ന് ഇവിടെ കാണാൻ പറ്റി. എന്താണെന്നറിയോ, ഞാൻ എൻ്റെ കസിൻ ബ്രദറിന്റെ കൂടെ ഒരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നേ. അതിന്റെ താഴെ ഒരു ലേഡി വന്ന് ഒരു കമന്റ് ഇട്ടു. കമന്റ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നുണ്ട്, ലേഡിയുടെ ഫോട്ടോയും ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ ലേഡീനെ കണ്ണന്റെ തിരുനടയിൽ വെച്ചിട്ടുണ്ട് കണ്ണൻ എനിക്ക് കാണിച്ചു തന്നു. അതെന്റെ കസിൻ ബ്രദർ കണ്ടു. അവൻ പറഞ്ഞത് ഒരൊറ്റ കാര്യമുള്ളൂ, നിന്റെ ആങ്ങള നിനക്ക് അങ്ങനെ ചെയ്തു തരുന്നുണ്ട് എന്ന് കരുതിയിട്ട് എല്ലാരും അങ്ങനെയാണെന്ന് കരുതരുത് സഹോദരി എന്ന് പറയാനുള്ള ഒരു അവസരം കണ്ണൻ നമുക്ക് ഉണ്ടാക്കി തന്നു. ഈ കണ്ണൻ എന്ന് പറയുന്നത് വല്ലാത്തൊരു പവർ തന്നെയാണല്ലേ.
ആ യൂട്യൂബർ എന്ന് പറയുന്ന വ്യക്തി ഇതിനെ പറ്റിയിട്ട് അവളെ പറയുന്ന കുറേ കാര്യങ്ങൾ, ആ കാര്യങ്ങൾ ഞാൻ ഇവിടെ കൊടുക്കാം.
ഇഷ്ടപ്പെടുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൃഷ്ണനെ അപമാനിക്കുന്നതിന് തുല്യമാവും. അതുകൊണ്ട് അവരെ കൃഷ്ണഭക്ത എന്ന് പറഞ്ഞ് വിളിക്കാൻ ഞാൻ ഒരിക്കലും ഇനി ഉദ്ദേശിക്കുന്നില്ല. കപടഭക്ത, അതാണ് അവർക്ക് ശരിക്കും ചേരുന്ന യഥാർത്ഥ പേരെന്ന് പറയുന്നത്. ഈ യഥാർത്ഥ ഫ്രോഡ്, അത് തന്നെയാണ് എനിക്ക് അവരുടെ ആ ഒരു പ്രകടനം, ആ ഗുരുവായൂർ അമ്പലനടയിൽ നിന്നുകൊണ്ട് ഈ കപടഭക്തയുടെ ആ ഒരു പ്രകടനം കണ്ടപ്പോൾ, കപടഭക്തയെ കൊണ്ട് നടക്കുന്ന അവളുടെ പാപ്പാൻ്റെയും പ്രകടനം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഗജ ഫ്രോഡ്. ഈ കപടഭക്ത എന്ന് വിശേഷിപ്പിക്കുന്ന ഈ സ്ത്രീ ഒരു ഗജ ഫ്രോഡാണ് എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. അപ്പൊ കൃഷ്ണന്മാരുടെയൊക്കെ വീഡിയോ എടുത്തുകൊണ്ട് ഞാനവിടെ നിൽക്കുകയായിരുന്നു. ഉടനെ തന്നെ ഈ ഫ്രോഡിനെ കൊണ്ടു നടക്കുന്ന ഈ പാപ്പാൻ, തോട്ടി പോലുള്ള ഒരു സാധനമാണ് ഈ പാപ്പാൻ എന്ന് പറഞ്ഞ മെലിച്ചിട്ട് ഒരു മെലിഞ്ഞൊരു സാധനം. ഇവന് എൻ്റെ മുമ്പിൽ വന്നിട്ട് എൻ്റെ നേരെ വീഡിയോ എടുക്കുന്ന രീതിയിൽ തൊട്ട് മുന്നിൽ വന്നിട്ട് എൻ്റെ നേരെ വീഡിയോ എടുക്കുകയാണ്.
എൻ്റെ തൊട്ട് മുമ്പിൽ വന്നിട്ട് ജസ്റ്റ് എൻ്റെ നേരെ ഫോൺ പിടിച്ച് ഒരാളിങ്ങനെ കുറേ നേരം നിൽക്കുമ്പോൾ നമ്മളെന്താണ് കരുതുക? അപ്പം അതൊരു സീൻ ക്രിയേറ്റിംഗ് ആയിരുന്നു. അതും ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് വളരെ മോശമായിട്ടുള്ള ഒരു പ്രകടനം, ഒരു മോശമായിട്ടുള്ള ഒരു അനുഭവം എനിക്ക് അവിടെ നിന്ന് അനുഭവിക്കേണ്ടി വന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു ചിത്രകാരി എന്ന് പറയുന്ന ഈ ഒരു കപട സ്ത്രീയുടെ ഈ ഒരു ചിത്രം എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് ഞാൻ നേരിട്ട് കാണുന്നത്. പക്ഷെ എൻ്റെ സ്വന്തം ഒരു അഭിപ്രായത്തിൽ ഒരു കലാപരമായിട്ടുള്ള ഒരു കഴിവ് എനിക്കുണ്ട്. അത് കണ്ടാൽ എനിക്ക് തിരിച്ചറിയാനുള്ള ഒരു ഈ ഫോട്ടോ ഒരിക്കലും ഒരു ഫിനിഷിങ് ടച്ച് വന്നിട്ടില്ല. കുറേ പെയിന്റും കളറുകളും വാരിക്കോരി അടിച്ചു വെച്ചിരിക്കുന്നതല്ലാതെ ഈ ഫോട്ടോയ്ക്ക് ഒരു ഫിനിഷിങ്ങോ ഒരു ഫിനിഷിങ് ടച്ചോ ഒന്നും തന്നെ ഇല്ല. ഒരു കാർട്ടൂൺ ചിത്രമാണ് ഇതിലും ഭേദമെന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള ഒരു ഫോട്ടോയാണ് എനിക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്. ശരിക്കും ഈ പ്രാവശ്യം ഇവർക്ക് ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് കിട്ടുന്ന ഒരു ട്രീറ്റ് അല്ല ഈ പ്രാവശ്യം കിട്ടിയത്. ഇനി അങ്ങോട്ട് ഇങ്ങനെ തന്നെ ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൊണ്ടുവന്നിട്ട് നമ്മൾ എന്താണോ കണ്ണന് കൊടുക്കാൻ നേരുന്നത് അത് കൊണ്ടുവന്നിട്ട് നടയിൽ വെച്ചിട്ട് ഒരു കാര്യം തന്നെയാണ് ഇനി ഇവർക്കും ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അകത്ത് നിന്ന് തന്ത്രിയോ ബന്ധപ്പെട്ട ക്ഷേത്രത്തിന്റെ ഭാരവാഹികളോ ആരും തന്നെ വന്നിട്ട് ഇത് കൈപ്പറ്റുകയോ വീഡിയോ എടുക്കുകയോ ഇനി ഉണ്ടായിരിക്കുന്നതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു ഫോട്ടോ ആ ഒരു ക്ഷേത്രത്തിന്റെ ആ ഒരു അകത്തേക്കോ ഒന്നും കയറ്റിയിട്ടില്ല. അത് അവിടെ ഒരു മൂലയ്ക്ക് കുത്തിച്ചാരി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ തന്നെ വന്നിട്ട് അപ്പുറത്തേക്ക് മാറ്റി വയ്ക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ കണ്ടത്. പ്രത്യേകിച്ച് നമ്മൾ ഹിന്ദുക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗുരുവായൂരമ്പലത്തിന്റെ ക്ഷേത്ര ഭാരവാഹികൾ ആരും തന്നെ ഇവർക്ക് സപ്പോർട്ടായിട്ട് അവിടെ ഉണ്ടായിരുന്നില്ല. ഇവരൊരു സംഘമായി എത്തുന്നു, കുറെ ക്യാമറ വീഡിയോ ഒക്കെ വെച്ചിട്ട് ഫോട്ടോഷൂട്ട് ചെയ്യുന്നു ഇവര്. അങ്ങനത്തെ ഒരു സംഭവമാണ് ഒരു മൂലയ്ക്ക് നിന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗുരുവായൂർ അമ്പലം നട വരെ ആർക്കും വരാം, പക്ഷെ അതിൻ്റെ ഉള്ളിലോട്ട് പോകണമെങ്കിൽ ഇത്തിരി പ്രയാസമുണ്ട്. അതിന് വീണ്ടും ഒരു ജന്മം ഈ കപടഭക്ത ജനിക്കേണ്ട വരുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കണ്ണൻ വിളിച്ചിട്ടാണ് ഗുരുവായൂർ അമ്പലത്തിൽ നമ്മൾ എത്തുന്നതെങ്കിൽ അകത്ത് കയറി കണ്ണനെ കാണാതെ എങ്ങനെ പോകാൻ കഴിയും? അവിടെയാണ് ഒരു പൂർണ്ണത കൈവരുന്നത്. ഈ പുറത്ത് നിന്നിട്ട് എത്തിച്ചു നോക്കിയിട്ട് വീഡിയോ എടുത്തിടുന്നതല്ല ഒരിക്കലും പൂർണ്ണത. അങ്ങനെ ആർക്കും വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഗുരുവായൂർ അമ്പലനടയിൽ വരെ ആർക്കും വരാൻ പറ്റും. ഈ ഫ്രോഡും ഈ ഫ്രോഡിന്റെ പാപ്പാനും കൂടി സീൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഈ വൃത്തികെട്ട ഫ്രോഡ് എന്ന് തന്നെ ഞാൻ പറയുള്ളൂ, അത്തരത്തിലുള്ള ഒരു പ്രകടനമായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും വേണ്ടാത്ത ഒരു ഫോട്ടോ പോലെ എനിക്കത് തോന്നി. കാരണം ആ ഒരു ഗുരുവായൂർ അമ്പലത്തിന്റെ ബാരിക്കേഡിന്റെ ഒരു മൂലയ്ക്കാണ് ഈ ഫോട്ടോ കുത്തിച്ചാരി വച്ചിരുന്നത്. ആർക്കും വേണ്ട, എന്തൊക്കെയോ ആ സ്ത്രീ അവിടെ നിന്ന് കാണിക്കുന്നു, അതാരും പോലും മൈൻഡ് ചെയ്യുന്നില്ല. വിവാദങ്ങൾ അറിയാത്ത പാവപ്പെട്ട ശുദ്ധഹൃദയരുള്ള ആൾക്കാർ മാത്രമാണ് അവിടെ വന്ന് ഇവരോട് സംസാരിച്ചിട്ടുള്ളത്. പതിനായിരക്കണക്കിന് ആൾക്കാർ ഇന്ന് ഗുരുവായൂർ അമ്പലനടയിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇവരോട് ആളുകൾ സംസാരിച്ചത് ചുരുക്കം ചിലർ മാത്രം. ഞാനത് കണ്ടുകൊണ്ട് നിന്നൊരു കാഴ്ചയായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിലെ പ്രമുഖ വ്യക്തികളുടെ യാതൊരുവിധ സപ്പോർട്ടും ഇല്ലാതെ ഒരു മൂലയ്ക്ക് നിന്നുകൊണ്ട് ഷോ നടത്തുന്ന ഈ ഒരു കപടഭക്തിയാണ് എനിക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്. വീഡിയോ ഇടുന്നവർ കമന്റ് ഇടുന്നവരെ കണ്ടാൽ ഇങ്ങനെ എന്താ പറയുക വയലന്റ് ആവുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതൊക്കെ എന്ത് ജന്മങ്ങളാണ് എന്നാണ് ഞാൻ ചിന്തിച്ചു പോകുന്നത്. കാരണം ഇത്തരത്തിലൊരു വൃത്തികെട്ട സ്വഭാവമുള്ള എന്നെ ബലാത്സംഗം ചെയ്തേ, എന്നെ ബലാത്സംഗം ചെയ്തേ എന്ന് പറഞ്ഞിട്ട് കാർ കൂവി ചാനലിൽ വന്നിരുന്ന് അഭിമുഖം കൊടുത്തത് ആരാണ്? ഈ കപടഭക്തിയാണ്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മുടേതായ സ്വന്തമായിട്ടുള്ള ഒരു അഭിപ്രായം ഉണ്ടാവും, അത് നമ്മൾ പ്രകടിപ്പിക്കും. അതിന് കമന്റ് ഇടുന്നവരുടെ പുറകെ പോയി ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഇപ്പൊ ഈ ഫ്രോഡ് താത്താനെ കൊണ്ടു നടക്കണ ആ ഒരു പാപ്പാന് ഇത്രയും നാക്കുണ്ട്. അവന്റെ നാക്കിന്റെ നീളം കാണണമെങ്കിൽ നിങ്ങളൊന്ന് കാണണം. കള്ളന്റെ ലക്ഷണമാണ് അവന്റെ മുഖത്തുള്ളത്. ഞാൻ വരയ്ക്കുന്ന കണ്ണന്റെ ഫോട്ടോ ഹിന്ദുക്കളൊന്നും വാങ്ങിക്കണേ, എന്നിട്ട് എനിക്ക് കുറച്ച് ക്യാഷ് തരണേ എന്ന് കരഞ്ഞു വിളിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത് ആ ഒരു നാട്ടിക്കാരി ഫ്രോഡിന്റെ നാട്യം കണ്ടപ്പോൾ. ഇത്തരം ഫ്രോഡുകളെ ആണല്ലോ ഗുരുവായൂർ അമ്പലം നടയിൽ വരെ എത്തിച്ച് അഴിഞ്ഞാടം വിട്ടിരിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ വളരെ വിഷമമുണ്ട്. എന്നെ ബലാത്സംഗം ചെയ്തു, ഞാൻ പീഡിപ്പിക്കപ്പെട്ടു എന്ന് കരഞ്ഞു വിളിച്ച് വന്ന് ഇരുന്നിട്ട് മീഡിയയ്ക്ക് അഭിമുഖം കൊടുത്തതും പ്രസ് മീറ്റിംഗ് വിളിച്ചു കൂട്ടിയതും ഈ കപട ഫ്രോഡല്ലേ? അങ്ങനെ വൃത്തികെട്ട രീതിയിൽ വന്നിരുന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് സ്വയം നാറിയ ഫ്രോഡ് താത്തായോടാണ് എനിക്ക് പറയാനുള്ളത്. ഫോട്ടോ വാങ്ങിക്കാൻ ആളില്ലെങ്കിൽ വല്ല കൂലിപ്പണിക്കും പോണം, കൂലിപ്പണിയെടുത്ത് ജീവിക്കണം താത്ത. അല്ലാണ്ട് ഹിന്ദുക്കളെ ഇങ്ങനെ പറ്റിക്കാനായിട്ട് ഇറങ്ങി തിരിക്കുകയല്ല വേണ്ടത്. ഇപ്പൊ എന്തായി? എല്ലാവരും പറഞ്ഞത് ശരിയായി. മിണ്ടുമ്മ മിണ്ടുമ്മ കേസ് കൊടുക്കുന്ന ഈ ഫ്രോഡ് താത്ത കമന്റ് ഇട്ടാൽ കേസ് കൊടുക്കും, ചൂളമടിച്ചാൽ കേസ് കൊടുക്കും, സൈറ്റ് അടിച്ചാൽ കേസ് കൊടുക്കും. പ്രമുഖ വ്യവസായി നിന്റെ കുളിസിയും കാണണം എന്ന് പറഞ്ഞപ്പോൾ അതിന് മാത്രം ഒന്നും പ്രതികരിക്കാതെ മിണ്ടാതെ ഇളിച്ചുകൊണ്ട് നിന്ന താത്ത നിനക്ക് നാണമില്ലേ എന്ന് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. നീ എൻ്റെ കമന്റും പ്രൊഫൈലും എടുത്തു കാണിച്ചാൽ തീരുന്നതോ നിർത്തുന്നതോ അല്ല നമ്മുടെ കമന്റ് ഇടല്. നമ്മുടെ അഭിപ്രായം ആരായാലും നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കും, പറയണമെന്ന് തോന്നിയ കാര്യങ്ങൾ പറഞ്ഞിരിക്കും. നിനക്ക് വേണ്ടെങ്കിൽ നീ പോയി കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് വെച്ചിട്ട് വാ. എൻ്റെ ഈ പ്രാവശ്യം 6 അടി പൊക്കമുള്ള ഈ ഒരു കാർട്ടൂൺ ചിത്രത്തിനെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ള ഈ ഒരു വലിയ പടമെന്ന് നീ കൊട്ടി ഘോഷിച്ച് ഈ ഫോട്ടോ ഏറ്റുവാങ്ങിക്കാൻ എന്തേ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് പ്രധാനപ്പെട്ട ആരും വന്നില്ല? അതാണ് ഞാൻ ചോദിക്കുന്നത്. നീ ഒരു ഗജ ഫ്രോഡാണ്, നിന്റെ കൂടെ ഉള്ളത് നിന്റെ പാപ്പാനാണ് എന്ന് നീ ഓരോ ദിവസം ചെല്ലുന്തോറും നീ ആൾക്കാരെ മനസ്സിലാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നീ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിനക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ എല്ലാ കമൻറ്റുകളും വരണമെങ്കിൽ എല്ലാവരും നിന്റെ മച്ചുനന്മാരായിരിക്കണം. അങ്ങനെ അല്ലാത്ത സ്ഥിതിക്ക് ആളുകൾക്ക് സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനുള്ള ബോധമുണ്ട് എന്നുള്ള കാലത്തോളം അഭിപ്രായങ്ങൾ വിപരീതമായിരിക്കും. സഹിക്കാൻ പറ്റുമെങ്കിൽ മാത്രം സോഷ്യൽ മീഡിയയിൽ വന്ന് വീഡിയോ ഇട്ടാൽ മതി. നീ അത്രം പട്ടിഷോ ഗുരുവായൂർ അമ്പലനടയിൽ ഞങ്ങൾ ഹിന്ദുക്കളോട് കാണിച്ചപ്പോൾ നിന്നോട് ഷോ നിർത്താനാണ് പറഞ്ഞത്. കാരണം നിന്റെ നാടകം അവിടെ നിന്ന പോലീസുകാർക്കടക്കം എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഷോ നിർത്താൻ പ്രശ്നമുണ്ടാക്കരുത് എന്ന് നിന്നെയാണ് വാൺ ചെയ്തത്. ഇപ്പൊ വല്ലാതെ ഹിന്ദുക്കളെ അങ്ങോട്ട് വിശ്വസിപ്പിക്കാനായിട്ട് കരഞ്ഞു മെഴുകുവാണല്ലോ. എന്താ ഹിന്ദുക്കൾ ആരും ഒന്നും വിശ്വസിക്കുന്നില്ലേ? വിശ്വസിച്ച് ഫോട്ടോ വാങ്ങിക്കുന്നില്ലേ? ഇപ്പൊ ഊമ്പി തിന്നാൻ പറ്റുന്നില്ലല്ലേ? ഒരു ഫിനിഷിംഗ് ടച്ചും ഇല്ലാത്ത ഈ ഫോട്ടോ 75,000 രൂപ കൊടുത്തൊക്കെ നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ കുടുംബം വെളുക്കുമെന്നല്ലാതെ എനിക്കൊന്നും പറയാനില്ല.
കേട്ടോ. ഇതൊക്കെ നമുക്ക് കാണുമ്പോൾ എന്താ പറയുക, ചിരിക്കാനേ പറ്റൂ. അല്ലാണ്ട് ഇതിനെ പറ്റിയിട്ട് നമുക്ക് വലിയ വർത്താനം പറയാനൊന്നും പറ്റത്തില്ല, അത് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഞാനിതൊക്കെ കണ്ടിട്ടിങ്ങനെ ചിരിക്കുക ചെയ്യുന്നത്, അല്ലാണ്ട് ഒന്നിനും പറ്റത്തില്ല. അതങ്ങനെയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇതിനെക്കുറിച്ചിട്ട് എനിക്ക് ഇങ്ങനെ ഗ്രാഹ്യതയോടെ സംസാരിക്കാനൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇഷ്ടമാവാൻ ഇതിൽ ഞാനൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല, എന്നാലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പൊയ്ക്കോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.